നമസ്കാരം. അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർ കേട്ടിട്ടെങ്കിലും ഉണ്ടാകും. സക്കറിയയുടെ നോവലിന്റെ സിനിമാവിഷ്കാരം. ആ സിനിമയിൽ പട്ടേലറും തൊമ്മിയുമാണ് പ്രധാന കഥാപാത്രം. പട്ടേലറുടെ നീക്കം ഒടുവിൽ തൻ്റെ ഭാര്യയുടെ മേലുള്ള അതിക്രമമായി മാറിയതിന് ശേഷം, പട്ടേലർ സ്വന്തം വീട്ടിൽ നിന്ന് തിരിച്ചു പോയതിന് ശേഷം ഭാര്യ അടുത്ത് വന്നപ്പോൾ പട്ടേലരുടെ സെന്റിന് എന്താ മണം എന്ന് പറഞ്ഞു നിൽക്കുന്ന തൊമ്മിയെ, വിധേയനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പട്ടേലരുടെ സെന്റിന് എന്താ മണം എന്ന്. ഇപ്പം ഞാൻ ഈ കാര്യം പറയാൻ കാരണം janaki versus state of Kerala എന്നൊരു സിനിമയെക്കുറിച്ച് പറയാനാണ്. Janaki versus state of Kerala BJPയുടെ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി നായകനായ സിനിമയാണ്. സുരേഷ് ഗോപിയുടെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം സംഘപരിവാറിൻ്റെതാണ്. ഹിന്ദുത്വ രാഷ്ട്രീയമാണ് അവരുടെ ആധാരം. രാജ്യം മുഴുക്കെ സംഘപരിവാറിൻ്റെ പശുവിൻ്റെ പേരിലുള്ള തല്ലിക്കൊല്ലലും പെരുമാറ്റവും എല്ലാം നമ്മൾ കേട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും കേരളത്തിൽ ഇതൊന്നും ഏശുന്നില്ലല്ലോ എന്ന ആശങ്ക ഒരുപക്ഷെ അവരെ നയിച്ചുകൊണ്ടിരുന്നിരിക്കണം. ഒടുക്കം സ്വന്തം മന്ത്രി തന്നെ നായകനായ സുരേഷ് ഗോപി നായകനായ ഒരു സിനിമ വഴി ആ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രയോഗം കേരളത്തിൽ നടത്താൻ ശ്രമിക്കുകയാണോ? Janaki versus state of Kerala എന്ന സിനിമയ്ക്ക് ആ പേരിടാൻ പറ്റില്ലത്രേ. വിവാദങ്ങൾക്ക് ഒടുവിൽ ഹൈക്കോടതിയിൽ central board of film certification CBFC ഒരു വിചിത്രമായ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. നമ്മളെ ആരെയും ഞെട്ടിക്കും വിധം നവഫാസിസത്തിന്റെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം കടന്നു കയറിയതിന്റെ വഴി അവിടെ കാണാം. സിനിമയിലെ വാദവും പ്രതിവാദവും കോടതിയിലെ എല്ലാ സത്യവാങ്മൂലമടക്കം കഴിഞ്ഞതിന് ശേഷമുള്ള സാഹചര്യം എന്താണെന്ന് പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ. രണ്ട് പ്രശ്നങ്ങളാണ് സിനിമയ്ക്ക് മുന്നിൽ CBFC വെച്ചത്. ഒന്ന്, പേര് ജാനകി, അതിടാൻ പറ്റില്ല. രണ്ട്, കഥാപാത്രത്തിന്റെ പേര് പറ്റുകയേയില്ല. എന്തുകൊണ്ട് പറ്റൂല? ആ പേര് സീതയുടെ മറ്റൊരു പേരാണ് എന്നതാണ്. സീതയുടെ പേരിടാൻ പാടില്ലത്രേ. ഈ വിവാദങ്ങൾക്കൊടുവിൽ സിനിമയുടെ നിർമ്മാതാക്കൾ കോടതിയിലേക്ക് പോയി. ട്രെയിലർ അടക്കം പുറത്തിറക്കിയതിന് ശേഷമുള്ള ഈ നിലപാട് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതാണ് എന്ന് അവർ വാദിച്ചു. റിലീസ് തീയതിയും പ്രഖ്യാപിച്ചിരിക്കെ സെൻസർ ബോർഡിന്റെ നിലപാട് വലിയ കുരുക്കായി റിലീസ് മാറ്റിവെച്ചു. ഒടുക്കം ഹൈക്കോടതിയിലേക്ക് പോയി. ജഡ്ജി തന്നെ സിനിമ കണ്ടു. അതിൽ ഒരു കുഴപ്പവും ബോധ്യപ്പെട്ട് കാണില്ല. കേസ് വിചാരണക്കെടുത്തപ്പോൾ എന്താണ് പരിപാടിയെന്ന് കേന്ദ്ര സെൻസർ ബോർഡിനോട് ജഡ്ജി ചോദിച്ചു. തുടർന്ന് വാദവും പ്രതിവാദവും നടന്നു. അപ്പോഴാണ് സംഭവം മറ്റേതാണ് എന്ന് മനസ്സിലായത്. പ്രത്യയശാസ്ത്രത്തിന്റെ അപ്ലിക്കേഷനാണ് എന്ന്. ഇനി മുതൽ ജാനകി വിശുദ്ധ പദമാണത്രേ. ആ പേരങ്ങനെ സിനിമയിലൊന്നും ഉപയോഗിക്കാനാകില്ലത്രേ. പട്ടാളം ജാനകിയും ജാനകി ജാനയും ഒക്കെ കഴിഞ്ഞുപോയി. അത് അന്ധകാലം. ഇനി നമ്മളതൊന്നും വിടുന്ന പരിപാടിയില്ല. ഇത് ഇന്തക്കാലം. അത് പറഞ്ഞ് വല്ല കലാപവും ഉണ്ടാക്കുന്നെങ്കിൽ ആയിക്കോട്ടെ എന്നാണോ എന്ന് നമുക്കറിയില്ല. കേരളത്തിൽ അതിൻ്റെയൊക്കെ കുറവുണ്ടല്ലോ. പശുവിൻ്റെ പേരിലൊന്നും നടന്നില്ല, മറ്റ് പല പൊളിക്കലിൻ്റെ പേരിലും ഒന്നും നടന്നില്ല. എന്നാൽ പിന്നെ ജാനകിയുടെ പേരിലായിക്കോട്ടെ എന്ന് ആരോ എവിടെയോ പദ്ധതി ഇടുന്നുണ്ടോ? എന്തായാലും നമുക്കറിയില്ല. കോടതിയിൽ സെൻസർ ബോർഡ് നിലപാട് വ്യക്തമാക്കി. രണ്ട് കാര്യം. ഒന്ന്, ജാനകി എന്ന പേര് ടൈറ്റിൽ പറ്റൂല. പകരം സിനിമയിലെ കഥാപാത്രമായ ജാനകി വിദ്യാധരൻ എന്ന ഫുൾ പേര് സൂചിപ്പിക്കണം. അങ്ങനെ ടൈറ്റിലിൽ ജാനകി വി എന്നാക്കി പേരിടാം. രണ്ട്, സിനിമയിൽ അതിക്രമത്തിനിരയാകുന്ന ജാനകി വിക്ക് വേണ്ടി ഒരു ഇതര മതസ്ഥനായ അഭിഭാഷകനാണ് ഹാജരാകുന്നത്.
അത് ശരിയാവില്ല. മറ്റൊരു മതത്തിൽപ്പെട്ടയാൾ ജാനകിയെ രക്ഷിക്കാൻ പാടുണ്ടോ? അത് പാടില്ല. അതുകൊണ്ട് അവിടെയെല്ലാം ജാനകിയുടെ പേര് മ്യൂട്ട് ചെയ്യണം. എവിടെ ഇതര മതസ്ഥൻ കോടതിയിൽ അവർക്ക് വേണ്ടി ഹാജരാകുന്ന ഘട്ടത്തിൽ ജാനകി എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മ്യൂട്ട് ചെയ്യണം. സെൻസർ ബോർഡിന്റെ അഭിഭാഷകന്റെ വാദം കേട്ട് കോടതിയിലിരിക്കുന്ന ആളുകൾ മാത്രമല്ല, നാടാകെ അന്തിച്ചു പോയിട്ടുണ്ട്. വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കല്ലേ. കാരണം ജാനകി വേഴ്സസ് കേരളയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകന്റെ പേര് തന്നെ ഹാരിസ് ബീരാൻ എന്നായിരുന്നു. രാജ്യസഭ MP കൂടിയാണ് മികച്ച അഭിഭാഷകനായ ഹാരിസ് ബീരാൻ. എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്? പ്രത്യയശാസ്ത്ര യുദ്ധത്തിനൊന്നും സിനിമാക്കാർക്ക് പറ്റില്ലല്ലോ, സാമ്പത്തികമല്ലേ. സിനിമ വൈകും തോറും അതിൻ്റെ കച്ചവടം മുടങ്ങും. അതുകൊണ്ട് അവർക്ക് സമ്മതിക്കേണ്ടി വരും. എമ്പുരാൻ സിനിമക്കാർ സ്വയം വെട്ടിയതുപോലെ മറ്റൊരു സാഹചര്യം അതിനു മുമ്പ് തന്നെ തീരുമാനമുണ്ടാക്കുന്നതാണ് നല്ലത്. കോടതി തീരുമാനമെടുക്കാനൊടുക്കം കേസ് മാറ്റിവെച്ചു. അതേസമയം നിയമവ്യവഹാരം വഴിയും ഇമാതിരി ഭീഷണികൾ നടത്തിയെടുക്കാം എന്നതിന് ഒരു ഉദാഹരണം കൂടിയായി മാറുകയാണ് Janaki versus state of Kerala. Janaki versus state of Kerala versus Sangh Parivar censor board എന്ന പുതിയ കേസായി ഈ കേസ് ഭാവിയിൽ അറിയപ്പെടാൻ സാധ്യതയുണ്ട്. അഭിഭാഷകൻ ഹാരിസ് ബീരാൻ നടത്തിയ പ്രതികരണം ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. അതിലെ പ്രധാന വശം ഇങ്ങനെയാണ്. പരിഹാസ്യമായ വാദങ്ങളാണ് സെൻസർ ബോർഡ് കോടതിയിൽ മുന്നോട്ട് വെച്ചത്. എന്നാൽ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാത്തത് കാരണം അതൊന്നും വാദിച്ചില്ല. ഒരു സിനിമയിൽ 96 കട്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ചെയ്യാൻ പാടില്ലാത്തതാണത്. അത് ബോധ്യപ്പെട്ട് കാണും. അതുകൊണ്ടാണ് പേര് മാറ്റത്തിലേക്കും മ്യൂട്ടിലേക്കും തിരിഞ്ഞത്. സിനിമയുടെ റിലീസ് വൈകുന്നത് നിർമ്മാതാക്കൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. OTTയുമായും കരാറൊക്കെ നിലവിലുണ്ട്. ആ കരാറും ലംഘിക്കപ്പെടുന്നതിൻ്റെ വക്കിലാണ് ഉള്ളത്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഇത് പരിഗണിച്ചാണ് നിർമ്മാതാക്കളും സംവിധായകനുമെല്ലാം പേര് മാറ്റണം എന്ന നിർദ്ദേശം അംഗീകരിച്ചത്. കേസുമായി മുന്നോട്ട് പോയാൽ 100% വിജയിക്കും. പക്ഷേ ഇവിടെ വിജയിച്ചാലും അപ്പീൽ പോകാൻ കഴിയും. അതുവഴി സിനിമയുടെ റിലീസ് വൈകുകയാണ് ചെയ്യുക. ഇതാണ് ഹാരിസ് ബീരാൻ പറഞ്ഞത്. അതായത് കേസ് ഇവിടെ വാദിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ സെൻസർ ബോർഡ് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകും. അവിടെ ഇനി ഇത് മാറ്റി ചെപ്പെടുക്കാനാണ്. അതൊക്കെ കഴിഞ്ഞ് സിനിമ റിലീസാകുമ്പം ഈ സിനിമ വിജയിക്കാൻ പോയിട്ട് ആളുകൾ പിന്നീട് ഇങ്ങനെ മടുത്ത് കാണാൻ തന്നെ വരണം എന്നില്ല. ഒരു സിനിമയ്ക്കൊരു സമയമുണ്ടല്ലോ. എന്തായാലും ഈ വിചിത്രവാദം നാടുനീളെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സിനിമാ മേഖലയിൽ തന്നെ ഇത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയിട്ട് ഈ നിലപാട്. വിചിത്രമായ വാദത്തെക്കുറിച്ച് ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ b unni krishnan രോഷത്തോടെയാണ് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഈ സിനിമയിലെ കഥാപാത്രം ജാനകി പീഡനത്തിന് ഇരയാകുന്നുണ്ട്, അതുകൊണ്ട് ആ പേര് ഇടുന്നത് ബുദ്ധിമുട്ടാണ്, പീഡനത്തിന് ഇരയാകുന്ന ആൾക്ക് ഈ പേര് പറ്റില്ല എന്നാണ് പറയുന്നത്രേ. ഹിന്ദു മതസ്ഥർ ആരാധിക്കുന്ന സീതാദേവിയുടെ പര്യായമാണത്രേ ജാനകി. അതുകൊണ്ട് ഈ സിനിമയിലെ ജാനകിക്ക് ആ പേരിടാൻ പാടില്ല. ജാനകി എന്ന പേരുള്ള കഥാപാത്രം ഒരു ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്നു. അങ്ങനെ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്ന ഒരു സ്ത്രീക്ക് ഒരിക്കലും ജാനകി എന്ന പേരിടാൻ പാടില്ല എന്നത് ഒരു ഇൻഹിബിഷനുമില്ലാതെ കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ കേന്ദ്ര സെൻസർ ബോർഡ് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ആ സിനിമയിൽ ജാനകി എന്ന കഥാപാത്രത്തിന് വേണ്ടി ഹാജരാകുന്നത് ഇതര മതസ്ഥനായ ഒരു വക്കീലാണ്. ഇത് കമ്മ്യൂണലായ സ്പർദ്ധ ഉണ്ടാക്കുമത്രേ. ഏത് സമയത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. എന്ത് സെൻസിബിലിറ്റിയാണ് CBFC നയിക്കുന്നത്? ഇന്ന് നമ്മുടെ കേസ് വാദിച്ച ഹാരിസ് ബീരാനാണ് നാളെ ജാനകി എന്ന് പേരുള്ള അതിക്രമത്തിനിരയായ ഒരു വ്യക്തി അദ്ദേഹത്തെ സമീപിച്ചാൽ അദ്ദേഹത്തിന് ആ കേസ് വാദിക്കാൻ പറ്റില്ല എന്നാണോ പറയുന്നത്?
തിരിച്ചിതിൻ്റെ യുക്തി ആലോചിച്ച് നോക്കൂ. ജാനകിക്ക് വേണ്ടി ഹാജരാകുന്നത് ഒരു ഹിന്ദു ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലേ? ഈ ചോദ്യങ്ങൾ ചോദിക്കുമോ? എന്ത് സാമൂഹ്യ ബോധമാണ്, മനുഷ്യത്വമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്? സ്വതന്ത്രം എന്ന് നമ്മൾ കരുതുന്ന CBFC എന്ന ബോഡി ഒരു മറയുമില്ലാതെ പ്രത്യയശാസ്ത്രപരമായ നിലപാടിലേക്ക് കടന്നിരിക്കുകയാണ്. ആ നിലപാടിനെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വിചിത്രമായ ചില വംശീയ പ്രചരണത്തിനുള്ള ധാരണകൾ ഇവിടെ പരസ്യപ്പെടുത്തി പറയുകയാണ്. പൊതു ചർച്ചയിലേക്ക് എത്തിക്കുവാനുള്ള ആസൂത്രിത നീക്കം കൂടിയാണ് ഇത്. പ്രത്യയശാസ്ത്രപരമായ ഇടപെടലായി വേണം ഇതിനെ കാണാൻ. എന്നാൽ ഈ സിനിമ കൗതുകകരമായൊരു കാര്യം ഗൗരവത്തോടെ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത് അതിൻ്റെ എല്ലാ വൈരുദ്ധ്യത്തോടെയും കാണേണ്ടതുണ്ട്. കാരണം ഈ സിനിമയിലെ നായകൻ സുരേഷ് ഗോപിയാണ്. ഞാൻ തുടക്കത്തിൽ ആ കാര്യം പറഞ്ഞില്ലേ, എന്താ മണം ആർക്ക് പട്ടേലരുടെ സെന്റിന് എന്ന് പറയാവുന്ന തരത്തിലാണ് സ്വന്തം മണ്ണിളകി പോകുമ്പോഴും സുരേഷ് ഗോപി എന്ന നടൻ. അദ്ദേഹം ഇന്നുവരെ തനിക്ക് തൻ്റെ സിനിമയ്ക്ക് നേരിടേണ്ടി വന്ന ഈ ദുർഗതിയെക്കുറിച്ച്, അതിൻ്റെ മെറിറ്റിനെ കുറിച്ച് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. മറ്റൊരു സിനിമയുടെ കാര്യത്തിലായിരുന്നുവെങ്കിൽ അതിനെ ന്യായീകരിച്ച് സിനിമയെ കുറ്റപ്പെടുത്തി സംഘപരിവാറിൻ്റെ വാദങ്ങൾ ഉന്നയിച്ച് സുരേഷ് ഗോപി ഉറപ്പായും എത്തും, നമുക്കറിയാം. അങ്ങനെ എത്തിയിട്ടുണ്ട്. അടുത്ത കാലത്താണ് എമ്പുരാൻ സിനിമയിൽ ഗുജറാത്ത് കലാപം പരോക്ഷമായി പരാമർശിച്ചു എന്ന വിവാദമുണ്ടായപ്പോൾ അന്ന് വ്യാപകമായി സംഘപരിവാർ ഭീഷണികൾ ഉയർന്നപ്പോൾ സിനിമാക്കാരുടെ കച്ചവട തന്ത്രം എന്നും കഴിഞ്ഞ കാര്യങ്ങൾ എന്തിനാണ് ഓർമ്മിപ്പിക്കുന്നത് എന്നും പറഞ്ഞ് രംഗത്തെത്തിയ നിഷ്കളങ്കനായ സുരേഷ് ഗോപി നമ്മൾ കണ്ടത്. ആദ്യം ഗംഭീരം എന്ന് പറയുകയും പിന്നെ കാലുമാറി ഈ സിനിമ ലാലേട്ടനെ കാണിച്ചില്ല, ഇത് ഭയങ്കര കുഴപ്പമാണ് എന്നും പറഞ്ഞ് പരിവാറുകാരെ സുഖിപ്പിക്കാനിറങ്ങിയ മേജർ രവിയുടെ നിഷ്കളങ്കത ജാനകി എന്ന പേരിൻ്റെ കാര്യത്തിൽ എന്തായിരിക്കും എന്നും നമുക്കറിയില്ല. എന്തായാലും സ്വന്തം പ്രത്യയശാസ്ത്രം തൻ്റെ തന്നെ സിനിമയ്ക്ക് പാരയായി എന്നത് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് പ്രധാനമാണ്. അത് കാണുന്ന നമ്മളെ സംബന്ധിച്ചും അതൊരു തിരിച്ചറിവാണ്. ആ പ്രത്യയശാസ്ത്രം ഇതാണ് എന്നും അതിൻ്റെ നടത്തിപ്പുകാർ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ആക്ഷൻ ഹീറോ സ്വയം അതിനിരയാകുമ്പോൾ മനസ്സിലാകേണ്ടതാണ്. പക്ഷേ മനസ്സിലാവില്ല. കാരണം ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഏറ്റവും മികച്ച വലിയ ഉപയോക്താവാണ് അദ്ദേഹമാണ്, അദ്ദേഹത്തെ പോലുള്ളവരാണ്. അതിൻ്റെ ചിറകിൽ കേന്ദ്രമന്ത്രി പദത്തിലിരുന്ന് മുന്നോട്ട് പോകുന്ന ആളാണ്. അധികാര കസേര നിലനിർത്താൻ ഇമാതിരി പെടാപ്പാടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എങ്ങനെ സിനിമയ്ക്കൊപ്പം നിൽക്കും? സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അതൊരു സിനിമ മാത്രം. പക്ഷേ ആ രാഷ്ട്രീയം അതാണ് അയാളെ സംബന്ധിച്ച് പ്രധാനം. നിർമ്മാതാക്കൾക്കല്ലേ പൈസ പോകുന്നത്. സുരേഷ് ഗോപിക്ക് പൈസ പോകുന്നത് നോക്കിയിരുന്ന അതൊരു സിനിമ തലതൊട്ടപ്പന്മാരെ പിണക്കിക്കൊണ്ട് ഈ സിനിമേൻ്റെ പേരിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ലല്ലോ. സ്വന്തം സിനിമയായാലും കണ്ടില്ല എന്ന് നടിക്കുക, അത്ര തന്നെ. മിനിമം മറ്റ് സിനിമകളായിരുന്നെങ്കിൽ പ്രതികരിക്കും പോലെ പ്രതികരിക്കാതിരിക്കാൻ മൗനവ്രതം പാലിച്ചു. സ്വന്തം പ്രത്യയശാസ്ത്രത്തിൻ്റെ ഇരയായി താൻ തന്നെ മാറുമ്പോൾ അതും അഭിമാനമായി കൊണ്ടു നടക്കാൻ ചില്ലറ ബലമൊന്നും പോരാ. സുരേഷ് ഗോപി ഇനിയും ഉന്നതിയിലെത്തും എന്ന് ഉറപ്പാണ്. എന്തായാലും പേര് മ്യൂട്ട് ചെയ്ത് ചെയ്യേണ്ട മറ്റ് കാര്യങ്ങളും ചെയ്ത് എഡിറ്റ് ചെയ്ത് 24 മണിക്കൂറിനകം സെൻസർ ബോർഡിന് സമർപ്പിക്കാനാണ് അണിയറക്കാരുടെ നീക്കം. പുതിയ പതിപ്പ് ലഭിച്ച് 3 ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് കോടതി ഉത്തരവും ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വെള്ളിയാഴ്ച തന്നെ സിനിമ റിലീസ് ചെയ്യാനാകും. ബുധനാഴ്ച കോടതി കേസ് പരിഗണിക്കുകയും ചെയ്യും. എന്തായാലും ജാനകി നല്ല സിനിമയാണെങ്കിൽ അത് വിജയിക്കുക തന്നെ ചെയ്യും. സുരേഷ് ഗോപി ഒരു നടനാണല്ലോ, നല്ല നടനാണല്ലോ. പക്ഷേ ആ സിനിമയുടെ പേരിൽ സെൻസർ ബോർഡ് കാണിച്ചു കൂട്ടിയ കളികൾ ഉണങ്ങാത്ത മുറിവായി നിൽക്കും. ഇനിയുള്ള കാലത്ത് സിനിമയ്ക്കാകെ ഒരു ഡെമോക്ലസിൻ്റെ വാളായി അവർ തൂക്കിയിട്ടിരിക്കുകയാണത്. സുരേഷ് ഗോപിയും അദ്ദേഹത്തിൻ്റെ പരിവാറും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ തൂക്കിയിട്ട ഈ വാളുമെടുത്ത് ഇനിയും ഇറങ്ങും. ഇപ്പോഴും അപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പട്ടേലരുടെ സെന്റിന് എന്താ മണം എന്ന മട്ട് തന്നെയായിരിക്കും. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.